നമസ്കാരം മാക്രോ സെന്ററിൻ്റെ ജോബ് ചാനലിലേക്ക് സ്വാഗതം വുമൺ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ഇപ്പോൾ പി എസ് സി വിളിച്ചിരിക്കുന്നു കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്ലസ് ടു ഒ തത്വല്യ യോഗ്യതയോ പാസ്സായിട്ടുള്ള വനിതകൾക്കാണ് അവസരം അപേക്ഷകർ പതിനെട്ടിനും ഇരുപത്തിയാറിനും ഇടയിൽ പ്രായവും മിനിമം നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരവും ഉണ്ടായിരിക്കണം ഈ പോസ്റ്റിലേക്കുള്ള ആപ്ലിക്കേഷൻ ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അയച്ചിരിക്കേണ്ടതാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്